ഹായ്, ഞാൻ അമ്പിളി. നമ്മളെല്ലാവരും കേട്ടിരിക്കുന്ന ഒരു പഴഞ്ചൊല്ലാണ്, ആ, ശ- നമ്മുടെ മക്കൾ നമ്മുടെ ശത്രുക്കളാണ് നമ്മളുടെ മക്കളായിട്ട് ജനിക്കുന്നത് എന്നുള്ളത്, അല്ലേ? ഏ, ആ, ഏതെങ്കിലും ഒരു സമയത്ത് നമുക്കൊരു ആ, രസമില്ലാത്ത ഒരു കാര്യങ്ങൾ അങ്ങനെ സംഭവിക്കുമ്പം നമ്മളത് ഓർക്കാറുണ്ട്. ശരിയാണ്, ആ, എന്തുകൊണ്ടാണ് വാ ഓ നമുക്കിങ്ങനെയൊക്കെ സംഭവിച്ചത്, നമ്മുടെ മക്കളിങ്ങനെ വന്നത് എന്തുകൊണ്ടാണാവോ എന്നൊക്കെ. ആ, പഴഞ്ചൊല്ലി പതിരില്ല എന്ന് പറയുന്നത് പോലെ അത് സത്യമാണെന്നൊക്കെ നമ്മൾ അങ്ങോട്ട് സമർത്ഥിക്കാറുണ്ട്. ഉം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ട് അതിനെന്തെങ്കിലും കേട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ പ്രൊഡക്റ്റിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ, അതോ മാനുഫാക്ചേഴ്സിനെയാണോ കുറ്റം പറയേണ്ടത്? ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അതായത് ഇപ്പം നമ്മളുടെ കുട്ടികൾ എന്ന് പറയുന്നത് അവർ നമ്മളുടെ ഒരു പിന്തുടർച്ച അല്ലേ? അവരെ ഒരു പുതിയ വേറൊരു പേഴ്സൺ ആണെങ്കിൽ പോലും ഈ പറയുന്ന പോലെ പുതുതായിട്ടല്ല, നമ്മളിൽ നിന്നുണ്ടാകുന്ന കുഞ്ഞുങ്ങളാണ് അവർ. അപ്പോൾ അവരിലേക്ക് ഒന്നെങ്കിൽ നമ്മൾ അച്ഛനമ്മമാരുടെ അല്ലെങ്കിൽ മുത്തശ്ശൻ മുത്തശ്ശി അല്ലെങ്കിൽ അടുത്തുള്ള ആ, നമ്മുടെ സിബ്ലിങ്സിന്റെ ആരെങ്കിലും ആരുടെയെങ്കിലും ഒരു ആ, എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ സ്വഭാവ വിശേഷങ്ങൾ ഉണ്ടായിരിക്കും അല്ലേ? നമ്മൾ പറയാറില്ലേ, അവൻ അവന്റെ നേച്ചറാണ്, അവരുടെ നേച്ചറാണ്, അല്ലെങ്കിൽ ആ സ്വഭാവമാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ലൊരു കാര്യങ്ങളാണെങ്കിൽ നമ്മൾ അതിനോടൊക്കെ ഒരു ഉപമിക്കും, അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ വിട്ട് കഴിയും. പക്ഷേ ആ പ്രശ്നം ഗുരുതരമായി കഴിയുമ്പോൾ ഉണ്ടല്ലോ, അത് കുട്ടിയുടെ മാത്രം കുറ്റമായ രീതിയിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഈ നമ്മൾ പറയുന്ന നമ്മൾ ഈ പാരൻസിൽ തന്നെ അവരങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇവരിൽ ആരെങ്കിലുമൊക്കെ ആ, ഈ പറയുന്ന സ്വഭാവം എന്തെങ്കിലുമൊക്കെ ഒരു മോശമായ രീതിയിൽ ഒന്നെങ്കിൽ അത് അവരുടെ ആ, ആ, അവരുടെ അച്ഛനമ്മമാരിൽ നിന്നോ എങ്ങനെ ആ, പാരമ്പര്യമായിട്ട് തുടർന്ന് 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 വന്നിരിക്കുന്നതാവാം. അല്ലെങ്കിൽ ചിലപ്പം ആ, ഒരു അവർ തന്നെ ആ ഒരു പർട്ടിക്കുലർ ക്യാരക്ടറിലുള്ളതായിരിക്കാം. ചിലരുണ്ട് കേട്ടോ, പുറത്തൊക്കെ നല്ല എല്ലാവർക്കും നല്ല പ്രിയപ്പെട്ടവരും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. പക്ഷേ അത് വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ അതൊരു ഭയങ്കര ബുദ്ധിമുട്ട്. ഈ ബന്ധങ്ങൾ ബന്ധങ്ങളിൽ, അതായത് ഭാര്യ ബന്ധം, അച്ഛനമ്മ, അങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങൾ ഈ പുറത്ത് നമ്മൾ ആൾക്കാരോട് ഇടപഴകുന്നത് പോലെയല്ല ആ ബന്ധം വരുന്നത്. അവർക്ക് പുറത്തുള്ളവർക്ക് അത് അത്രയ്ക്ക് ആ, വലിയ കാര്യമായിരിക്കില്ല. അല്ലെങ്കിൽ അവർക്ക് അത്രയും നേരം അവരോട് ആ, ആ, ഇടപെടേണ്ടി വരികയോ അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങൾ സഹിക്കാനും ക്ഷമിക്കാനും അല്ലെങ്കിൽ ഇട്ടെറിഞ്ഞ് പോകാനും എളുപ്പമാണ്. പക്ഷേ ഒരു ബന്ധത്തിൽ പെടുന്നവർക്ക് ബന്ധം എന്ന് പറയുന്നത് മനോഹരമാണ്. പക്ഷേ അത് അത് ഈ ഇത് ഇത് ചെയ്യും തോറും അതിന്റെ നല്ല ഇഴകൾ ഇങ്ങനെ ഭയങ്കര കണക്റ്റഡ് ആയതുകൊണ്ട് അതിൽ നിന്ന് ഇറങ്ങാൻ വയ്യ. അതിൽ കിടന്ന് ശ്വാസം വിട്ട് കുരുങ്ങുക കുരുങ്ങുക എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ പോകും. നമ്മൾ പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത്, അതായത് കൂടെ കിടക്കുന്നതിനെ രാഗപ്പനി അറിയുള്ളൂ എന്ന് പറയുന്ന പോലെ ചില ചില ക്യാര- ചില ചില രീതികൾ കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തായിരിക്കും ഈ അച്ഛനമ്മമാരെ അല്ലെങ്കിൽ നമ്മുടെ പാരൻസിന്റെ എല്ലാം നമ്മൾ സഹിച്ച് പറിച്ച് പോരുന്നത്. ഇതെല്ലാം നല്ലതായിരിക്കണമെന്നില്ല. ചിലർ ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരു കൂട്ടർ വിഷമിക്കുന്ന കാണുമ്പോൾ അവർ നന്നാവാം. ചിലർ അവരുടെ ഒരിക്കലും ആ പേഴ്സണാലിറ്റി മാറ്റാൻ പോവില്ല. അപ്പോൾ ചിലരതിനെ എത്രത്തോളം ഓരോ ആൾക്കാരുകളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അവർ സഹിക്കണോ ക്ഷമിക്കണോ എന്നുള്ളത്. ചിലരതങ്ങ് സഹിച്ച് ക്ഷമിച്ച് പോകും. ചിലർക്ക് നിവൃത്തിയില്ലാതെ അവർ അങ്ങനെ അങ്ങ് മുമ്പോട്ട് പോകും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ വന്നു കഴിയുമ്പോഴും പിന്നീട് അവർക്ക് എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും അവർ ആ ഒരു ആ, കാര്യങ്ങളിലോ രീതികളിലോ ഒക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ അവരെ കുറ്റപ്പെടുത്തും. ഏഹ് നമ്മളുടെ കാര്യങ്ങളെല്ലാം നമ്മൾ മറന്നു പോകും. എന്നിട്ട് അവരെ കുറ്റപ്പെടുത്തുന്ന ആ ഒരു രീതിയിലേക്ക് നമ്മൾ വരും. അപ്പോൾ നമ്മൾ അവർക്ക് ഒരു ആ, എന്തെങ്കിലും നമുക്ക് മോശമായിട്ടുള്ളതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആ, രസമില്ലാത്ത കാര്യങ്ങൾ കാണുമ്പം ആദ്യം നമ്മൾ നമ്മളെ ഒന്ന് ഒബ്സർവ് ചെയ്യുക. ആ, നമ്മുടെ ചുറ്റുമുള്ളവരെ, നമ്മുടെ അടുപ്പമുള്ളവരെ ഒന്ന് ഒബ്സർവ് ചെയ്തിട്ട് ഇത് ആരിലെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഇത് തിരുത്തേണ്ടത്, ഇതിന്റെ റൂട്ട് എവിടെയാണ് എന്നൊന്ന് മനസ്സിലാക്കി ആ, കുഞ്ഞുങ്ങളെ കുറ്റം പറയുന്നതിന് മുമ്പായിട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആ മാനുഫാക്ചർ അതിലാദ്യം ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് നോക്കിയതിന് ശേഷം നിങ്ങൾ കുഞ്ഞുങ്ങളെ കുറ്റം പറയാനും അവരെ ശപിക്കാനോ ക്ഷമ ഇതാവാനോ ഒക്കെ ഒന്ന് ശ്രമിക്കുക. എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്, ഒന്ന് ചിന്തിച്ച് നോക്കുക.